പ്രിയമുള്ളവരെ, അസ്ഥിക്കുഴകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇപ്പോഴേ നിങ്ങളുടെ സന്ധിബന്ധങ്ങളില്ലേ, അതുപോലെ തന്നെ അസ്ഥിക്കുഴകൾ, ജോയിൻസിന് അവിടെ പെയിനുള്ളവർ അവിടെ കൈവെക്കേണ്ടതാണ്. മുട്ടിലായാലും ശരി, കണ്ണയ്ക്കായാലും ശരി, എവിടെയായാലും എവിടെയാണ് വേദനയുള്ളത് അവിടെ കൈവെക്കണം. കൈ എത്തണില്ലെങ്കിൽ ഒരു കാലെങ്കിലും കൊണ്ട് പാദത്തെങ്കിലെ ഒരു പാദത്തിൻ്റെ ജോയിൻസിൽ പെയിനാണെങ്കിൽ നിങ്ങൾ കർത്താവിൻ്റെ നാമത്തിൽ മറ്റേ പാദം കൊണ്ട് അവിടെ സ്പർശിച്ചാൽ മതി. ആ നടുവേദന ഉള്ളവർ അവിടെ കൈവെക്കുക. അസ്ഥിക്കുഴകളും തോള് വേദനയുള്ളവർ, തോള് കഴപ്പുള്ളവർ, അസ്ഥി വേദനയുള്ളവർ, സ്പോണ്ടിലോസിസ്കാർ അവിടെ എല്ലാം കൈവെക്കുക. പിൻകഴുത്തിന് വേദനയുള്ളവർ കർത്താവിൻ്റെ നാമത്തിൽ കൈവെക്കുക. അസ്ഥിക്കുഴകളിലും പേശിബന്ധങ്ങളിലും മാംസപേശികളിലും രക്തഞരമ്പുകളിലുമൊക്കെ കർത്താവിൻ്റെ ശക്തി പ്രവർത്തിക്കുന്ന സമയമാണ്. അതിശക്തമായ സ്തുതികളുടെ ഹല്ലേലൂയ. ഈശോ, ഈശോ, ഈശോ. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. ഈശോ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. അമ്മേ, പരിശുദ്ധമ്മേ, ദേവമാതാവേ, അസ്ഥിവേദനകള്, പേശിവേദനകള് യേശുവിന്റെ നാമത്തില് സൗഖ്യം പ്രാപിക്കട്ടെ. സ്തുതിയുടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, അസ്ഥിരോഗങ്ങൾ സുഖപ്പെടുത്തുന്നവർ നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. കരങ്ങളടിച്ചുകൊണ്ട് പാടട്ടെ, കൈയടിച്ചുകൊണ്ട് പാടട്ടെ എല്ലാവരും.
പെരുമഴ പോൽ
പെയ്യട്ടെ. കരങ്ങൾ ഉയർത്തി അടിച്ചുകൊണ്ട്, കൈകൾ ഉയർത്തി.
യേശുവിൻ രക്തം,
യേശുവിൻ രക്തം,
യേശുവിൻ തിരുരക്തം,
ആമേൻ, ആമേൻ.
യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
പ്രിയ മക്കളെ, വയറിന് ഉദര രോഗങ്ങളെ കർത്താവ് സുഖപ്പെടുത്തുന്ന സമയമാണ്. ഈശോ കാണിക്കുന്ന ഓരോ അവയവങ്ങളാണ് അച്ഛൻ പ്രാർത്ഥനയ്ക്ക് വെക്കുന്നത്. ഇപ്പോഴും ഉദര രോഗങ്ങളുള്ളവരുണ്ട്. ഉദര രോഗങ്ങളെന്ന് പറയുമ്പോൾ ഉദരത്തിൻ്റെ ഉദര ഉള്ളിലെ വേദനയുള്ളവർ, ഉള്ളിലെ ക്യാൻസർ ഉള്ളവർ, അതുപോലെ തന്നെ ഉള്ളിലെ ഉദര കുടലിൽ പുണ്ണുള്ളവർ, അൾസർ രോഗികൾ, അത് കുടലുമായിട്ട് ബന്ധപ്പെട്ട് മറ്റ് രോഗങ്ങളുള്ളവർ, ഭക്ഷണം കഴിച്ചാൽ പെട്ടെന്ന് വയറ് വീർക്കുന്നവരുണ്ടാകും, ചിലപ്പോൾ ഉദരത്തിൽ നീര് കെട്ടി കിടക്കുന്നവരുണ്ടാകും, ഉദരത്തിലെ ആന്തരിക അവയവങ്ങൾക്ക് ഏതെങ്കിലും ഡാമേജ് ഉള്ളവരുണ്ടാകും, അതിൻ്റെ പേര് നീരുള്ളവരുണ്ടാകും, അതുകണ്ട് ഉറക്കമില്ലാത്തവരും ഭക്ഷണം കഴിക്കാൻ പറ്റാത്തവരുണ്ടാകും. ദയവായി ഉദര രോഗികളെ അവരുടെ കൈകൾ ഉദരത്തെ വെച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. എല്ലാവരും സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
കർത്താവേ, കർത്താവെ, ഉദര രോഗികളെ സ്പർശിക്കണമേ കർത്താവേ. ഉദര രോഗികളെ സ്പർശിക്കണമേ കർത്താവേ. ഉദര രോഗികളെ സ്പർശിക്കണമേ കർത്താവേ. ഉദര രോഗികളെ സ്പർശ കർത്താവേ. ഉദരത്തിന് അടികൊണ്ടവരെ, ഹേമം കൊണ്ടവരെ, ആന്തരിക അവയവത്തിന് കർത്താവെ കേടുപാട് വന്നവരെ, മാരക രോഗികളെ യേശുവിന്റെ നാമത്തിലെ സൗഖ്യം പ്രാപിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ. കർത്താവേ, ഉദര രോഗങ്ങൾ സൗഖ്യപ്പെടുത്തുന്നതിനെ ഓർത്ത്, മാരക രോഗങ്ങൾ സൗഖ്യപ്പെടുത്തുന്നതിനെ ഓർത്ത് ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. ഈശോയെ സ്തുതിക്കുന്നു, ആരാധന.
ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം.
ആമേൻ. എല്ലാവരും
ദേഹം ദേഹി ആത്മാവിൻ സമാധാന സന്തോഷം ദാനമായി അവൻ നൽകിടും.
ചേർന്ന് പാടാം.
ദേഹം ദേഹി ആത്മാവിൻ സമാധാന സന്തോഷം ദാനമായി അവൻ നൽകിടും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പോഴേ ഉദരത്തിന് നമ്മളെ വിചാരിക്കാത്തൊരു വിഷയത്തിലേക്കാണ് കർത്താവിൻ്റെ സൗഖ്യം അടയാളപ്പെടുത്തി കാണിക്കണത്. രോഗങ്ങളെ ഈശോ സുഖപ്പെടുത്തുമ്പോൾ തന്നെ ഉദരത്തിന് അടി കിട്ടിയവരുണ്ട്, ചവിട്ട് കിട്ടിയവരുണ്ട്. അടിയും ചവിട്ടും ഹേമവും അല്ലെങ്കിൽ ഉദരം തട്ടി വീണവർ അവിടെ അക്കാലങ്ങളിൽ അതങ്ങനെ സംഭവിച്ച സമയത്ത് ചെറിയ കറുപ്പ് നിറവും ചെറിയ വയലറ്റ് നിറവും ഉണ്ടായിരുന്നു. പിന്നീട് മരുന്ന് കഴിച്ചേക്കണത് മാറിയെങ്കിലും ആന്തരിക അവയവത്തിന് ഡാമേജ് മാറിയിട്ടില്ല. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നീര് കെട്ടും. ആ ഉദരത്തെ കർത്താവ്, അങ്ങനെയുള്ളവരെ കർത്താവ് പൂർണ്ണമായി ഇപ്പോൾ സുഖപ്പെടുത്തിയിരിക്കണം. ഹല്ലേലൂയ.
Praise the Lord.
ഹൃദയ രോഗികളെ, കരൾ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. കിഡ്നി രോഗികളെ, തൈറോയിഡ് രോഗികളെ, ടോൺസിൽ രോഗമുള്ളവരെ, അതുപോലെ തന്നെ നടുവേദനക്കാര്, വെരിക്കോസിൻ്റെ അസുഖമുള്ളവരെ, വിസർപ്പ രോഗികളെ, അച്ഛനോട് ചേർന്ന് പ്രാർത്ഥി. കർത്താവായ ദൈവമേ,
ദൈവമേ,
എല്ലാ സോറിയാസിസ് രോഗികളെയും
എല്ലാ സോറിയാസിസ് രോഗികളെയും
വിശുദ്ധ രക്തത്താൽ
വിശുദ്ധ രക്തത്താൽ
കഴുകണമേ.
കഴുകണമേ.
കിഡ്നി രോഗികളെ, കിഡ്നി കല്ലുള്ളവരെ,
കിഡ്നി രോഗികളെ, കിഡ്നി കല്ലുള്ളവരെ,
ക്രിയാറ്റിൻ കൂടുതലുള്ളവരെ,
ക്രിയാറ്റിൻ കൂടുള്ളവരെ
കിഡ്നിയെ അങ്ങ് കഴുകണമേ.
കിഡ്നിയാൽ കഴുകണമേ.
കല്ലുകളെ പൊടിച്ച്
കല്ലുകളെ കുറിച്ച്
മൂത്രത്തിലൂടെ ഒഴുക്കിക്കളയണമേ.
ഓട്ടത്തിലൂടെ ഒഴുക്കിക്കളയണമേ.
കർത്താവേ, രക്തദൂഷ്യമുള്ളവര്, ഉദര രോഗികള്, ആമാശയ രോഗികള്, ഗർഭാശയത്തിൽ മുഴയുള്ളവര്, ഗർഭാശയ സിസ്റ്റുള്ളവര്, യേശുക്രിസ്തു നാമത്തിലെ മാരക രോഗങ്ങള്, കരൾ രോഗങ്ങള്, യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് സൗഖ്യം പ്രാപിക്കട്ടെ.
കർത്താവേ, രക്തദോഷ്യമുള്ളവര്, ഉദര രോഗികള്, ആമാശയ രോഗികള്, ഗർഭാശയത്തിൽ മുഴയുള്ളവര്, ഗർഭാശിഷ്ടുള്ളവര്, യേശുക്രിസ്തു നാമത്തിൽ മാരക രോഗങ്ങള്, കരൾ രോഗങ്ങള് യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, മാരക രോഗങ്ങള്, കിഡ്നി രോഗങ്ങള്, കരൾ രോഗങ്ങള് അങ്ങ് സുഖപ്പെടുത്തണേ ഓർത്ത് നന്ദി പറയുന്നു. വിദൂരങ്ങളിൽ നിന്ന് ഇപ്പോൾ രോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരെ അങ്ങ് സൗഖ്യപ്പെടുത്തുന്ന നന്ദി പറയുന്നു. ഉടമ്പടി എടുത്ത് നിയോഗം സമർപ്പിച്ചിട്ടുള്ളവരെ അങ്ങ് സൗഖ്യപ്പെടുത്തണേ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ആരാധന. ഹല്ലേലൂയ.
മടുപ്പു കൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം.
കരങ്ങളടിച്ചുകൊണ്ട് എല്ലാവരും
മടുപ്പു കൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന ഫലിക്കും രോഗിക്കു സൗഖ്യമാ.
എല്ലാവരും
നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന ഫലിക്കും രോഗിക്കു സൗഖ്യമാ.
പ്രിയമുള്ളവരെ, ഇപ്പോഴും നമ്മൾ പ്രാർത്ഥിച്ചപ്പോഴും ഇതുമായിട്ട് ജസ്റ്റ് ഡയറക്റ്റ് ബന്ധമില്ലാത്തൊരു വിഷയം പ്രാർത്ഥിക്കാൻ വേണ്ടി പരിശുദ്ധാത്മാവ് തോന്നിച്ചിരിക്കുന്നത് ജീവിത മാർഗമാണ്. അതൊത്തിരി പേരെ ബാധിക്കുന്ന വിഷയമാണെന്ന് കരുതുന്നു. അങ്ങനെ ഒരു ആശയം ജീവിത മാർഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു ആന്തരിക നിർബന്ധം പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിയിരിക്കുന്നത് ഒരുപക്ഷെ നിങ്ങൾക്കെല്ലാവർക്കും തന്നെ സാക്ഷ്യം പറയാൻ പറ്റുന്ന രീതിയിലുള്ള വലിയ അടയാളങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ പ്രാർത്ഥന കഴിയുമ്പോൾ ദൈവം നൽകും. ജീവിതമാർഗം കൊണ്ട് ജീവിതമാർഗം മുട്ടിപ്പോയവരുണ്ട്, സാമ്പത്തികമായ കടത്ത് ചെന്നവര്, വരുമാന മാർഗങ്ങളില്ലാത്തവര്, ഉള്ള വരുമാന മാർഗം കൊണ്ട് ജീവിക്കാൻ പറ്റാത്തവര്, ജോലിക്ക് വേണ്ടി അന്വേഷിക്കുന്നവരെ, ജോലി നഷ്ടപ്പെട്ടവരെ, ഉള്ള ജോലി കൊണ്ട് ശമ്പളം കിട്ടാത്തവരെ, വരുമാനം കിട്ടാത്തവരെ, കടങ്ങൾ കൂടിപ്പോയവരെ, പുതിയ വരുമാനം മാർഗങ്ങൾക്ക് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നവരെ, കർത്താവേ ഈശോ ഈശോ ജീവിത മാർഗങ്ങളെ സ്പർശിക്കണമേ. ജീവിത മാർഗങ്ങള് യേശു നാമത്തില്, യേശു നാമത്തില് ജീവിത മാർഗം തെളിഞ്ഞു ലഭിക്കട്ടെ. സാക്ഷ്യം പറയാൻ അങ്ങനെ മക്കളെ കർത്താവെ അർഹരാക്കണം. ഹല്ലേലൂയ.
കരങ്ങൾ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, നഷ്ടപ്പെട്ട ജോലി തിരിച്ചു കിട്ടുന്ന നന്ദി പറയുന്നു. കർത്താവേ, അധ്വാനത്തെ ആശീർവദിച്ച് വരുമാന മാർഗങ്ങള് ശക്തിപ്പെടുത്തുന്ന നന്ദി പറയുന്നു കർത്താവേ. ഹല്ലേലൂയ. കുടുംബത്തിന്റെ ദാരിദ്ര്യത്തെ ഏറ്റെടുക്കുന്ന നന്ദി പറയുന്നു. Hallelujah, hallelujah. കരങ്ങളടിച്ചു
എനിക്കായി കരുതുന്നവൻ,
അവൻ ഏറ്റുപാടുക.
കൈയടിച്ചുകൊണ്ട്
ഭാരങ്ങൾ വഹിക്കുന്നവൻ,
ആമേൻ, ആമേൻ.
എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ, യേശുവൻ കൂടെയുണ്ട്.
വിശ്വാസത്തോടെ
എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്. പരീക്ഷ എന്റെ അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്.
കരങ്ങൾ ഉയർത്തി, കൈകൾ ഉയർത്തി ആമേൻ, ആമേൻ.
പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ.
Glory Jesus, Glory Jesus.
എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ.
എന്റെ നന്മയ്ക്കായി.
ആദ്യമായിട്ട് ആ, ഈശോയ്ക്കും മാതാവിനൊരായിരം നന്ദി. ആ, എൻ്റെ പേര് ബെറ്റീന. ആ, ഞാൻ ഈ പറഞ്ഞ പോലെ ആദ്യം ആ, ഓൺലൈൻ ഉടമ്പടിയാണ് എടുക്കുന്നത്. അതിനുശേഷം അത് കഴിഞ്ഞ വർഷമായിരുന്നു. പിന്നെ ഞാൻ ആ, ഉടമ്പടി ഇവിടെ വന്നെടുക്കുന്നത് ഇരുപത്തൊമ്പത് മാർച്ചിനാണ്, ആം, ആ, രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പം എൻ്റെ ആദ്യത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ മമ്മി ഉടമ്പടിയിലായിരുന്നപ്പം ആ, എനിക്ക് വേണ്ടിയിട്ട് നേർന്നതാണ്. ഞാനൊരു ടൈപ്പ് വൺ ഡയബറ്റിക്കാണ്. എന്ന് വെച്ചാൽ ഞാൻ ആ പതിനാറാമത്തെ വയസ്സ് തൊട്ട് എനിക്ക് ഷുഗർ ഉള്ളതാണ്, ഡയബറ്റീസ് ഉള്ളതാണ്. അപ്പോൾ എനിക്ക് മൂന്ന് നേരത്തോളം ഇൻസുലിൻ കുത്തണം. എന്നിട്ട് എൻ്റെ ഷുഗേഴ്സ് എന്ന് പറഞ്ഞാൽ ഹൈ ഷുഗേഴ്സാണ്. ഹൈയും ആവും ലോവും ആവും, ഒരിക്കലും ഒരു കൺട്രോളല്ലാത്തൊരു ഇതാണ്. പിന്നെ എനിക്ക് അങ്ങനെ ഒരു സെൽഫ് കൺട്രോളും ഇല്ല. ഈ പറഞ്ഞ പോലെ എന്താ വെച്ചാൽ മധുരം അവോയ്ഡ് ചെയ്യാനോ അങ്ങനെയൊന്നും ഇല്ല. അപ്പം ഞാനതൊന്നും ഇത്ര ശ്രദ്ധിക്കാറില്ല. അപ്പം ഈ ഒരു കാരണം കൊണ്ട് തന്നെ എൻ്റെ മാരേജ് നടക്കുന്നില്ലായിരുന്നു. അപ്പം ഞാൻ ഇരുപത്തെട്ട് വയസ്സായി. ഒരു രണ്ട് വർഷത്തോളം നമ്മളിങ്ങനെ നോക്കി. അപ്പം എനിക്ക് അലയൻസ് ഒന്നും വരുന്നില്ലായിരുന്നു. എന്ന് വെച്ചാൽ വരുന്നതെല്ലാം ഈ പറഞ്ഞ പോലെ എൻ്റെ ഈ ഷുഗറിൻ്റെ കാര്യം പറഞ്ഞ് പോവുമായിരുന്നു. അപ്പം എൻ്റെ മമ്മി എനിക്ക് വേണ്ടി ഇത് ഉടമ്പടിയിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ മാരേജ് ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ നടന്നു. അത് കഴിഞ്ഞ് പിന്നെ ഈ പറഞ്ഞ എൻ്റെ ഈ ഷുഗർ കാരണം ഈ കൺസെപ്ഷൻ ഡിലേ ആവും എന്നുള്ള ഒരു ഒരു ഡൗട്ട് ഇങ്ങനെ റിലേറ്റീവ്സ് അങ്ങനെ ഇങ്ങനെയൊക്കെ വന്ന്, അപ്പം ആ ഒരു ഇഷ്യൂം കൂടെ വന്നപ്പം അതും മമ്മി കാഴ്ചവെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അത് കൂടാഞ്ഞിട്ട് ഞാൻ മാതാവിനോട് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ മാരേജ് നടന്ന ആ മാസം തന്നെ ഞാൻ പ്രാർത്ഥിച്ച് പറഞ്ഞു, അമ്മേ എനിക്ക് നീ ഒരു കുഞ്ഞിനെ തരുവാണെങ്കിൽ, ഒരു പെങ്കൊച്ചാണെങ്കിൽ നിൻ്റെ പേര് ഞാൻ ഇടുമെന്ന്. അപ്പം എൻ്റെ ഷുഗർ ആ സമയത്തും അൺകൺട്രോൾഡ് ആയിരുന്നു. Four hundred, three hundred, five hundred അങ്ങനെ ഷുഗേഴ്സിൽ ഞാൻ കൺസീവായി. ആ പറഞ്ഞ ആ രാത്രി തന്നെ കൺസീവായി എന്നാണ് ഏകദേശം ഡേറ്റ് വെച്ച് നോക്കിയാൽ മനസ്സിലാവുക. അപ്പം എൻ്റെ മാരേജ് നടന്ന ആ വർഷം തന്നെ എനിക്ക് ഈശോ ഒരു മോളെ തന്ന് അനുഗ്രഹിച്ച് മാതാവിൻ്റെ മധ്യസ്ഥം വഴി, ഇതാണ് മേരി, അവളുടെ പേര് ഞാൻ മേരി എന്ന് തന്നെ ഇട്ട്. അപ്പോൾ അവൾക്ക് നാല് വയസ്സുണ്ട്. അപ്പം ഈ രണ്ട് സാക്ഷ്യത്തിന് പിന്നെയാണ് മമ്മി മരിച്ചു. ഈ ഈ എൻ്റെ മോളുടെ ബാപ്റ്റിസത്തിന് ഉണ്ടായിരുന്നില്ല. കോവിഡിന് മമ്മിക്ക് കോവിഡ് ബാധിച്ച് ന്യൂമോണിയായി മരിച്ചുപോയി. പക്ഷേ മമ്മി മരിച്ചതിന് ശേഷം എനിക്കും ചേച്ചിക്ക്, ഇതെൻ്റെ ചേച്ചിയാണ്, ചേച്ചി ഞാനും കൂടെ ഉടമ്പടി ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചു. ചേച്ചിയാണ് ആദ്യം പറഞ്ഞത് നമുക്കിങ്ങനെ എടുക്കാം. അത് അത് കണ്ടിട്ട് ഞാനും എനിക്കും ഇങ്ങനെ ഒരു പ്രേരണ വന്ന്. അതിന് മുമ്പ് മമ്മി ഉടമ്പടിയിലായിരുന്നപ്പോൾ ഞാൻ ഇവിടെയൊക്കെ വരുമായിരുന്നു. ഫൈനലി ഇങ്ങനെയാണ് ഞാൻ ഓൺലൈൻ ഉടമ്പടിയിലോട്ട് വരുന്നത്. ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം അതിൻ്റെ അനുഗ്രഹമായിട്ട് ഈ പറഞ്ഞ എൻ്റെ നമുക്ക് മുംബൈയിലൊരു ഫ്ലാറ്റ് ഉണ്ടായിരുന്നു വസയിൽ. അത് വിൽക്ക് വിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഒരു കാരണമൊന്നുമില്ല, നല്ല ഫ്ലാറ്റ് എല്ലാം ഉണ്ട്. പക്ഷെ എന്തോ ഒരു തടസ്സം, അങ്ങനെ ഒരു വർഷമായിട്ട് ട്രൈ ചെയ്തിട്ടും വിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. ബട്ട് അത് ഈ ഉടമ്പടിയുടെ റിക്വസ്റ്റിൽ വെച്ചതിന് ശേഷം ഒരു വർഷം എടുത്തെങ്കിലും അത് വിറ്റുപോയി. അത് അത്ഭുതകരമായിട്ട് പെട്ടെന്ന് അങ്ങോട്ട് കാര്യങ്ങൾ നീങ്ങി വിറ്റു. അതിന് ശേഷം ഞാനിങ്ങനെ വേറൊരു വീടിന് വേണ്ടിയിട്ടും ഇങ്ങനെ കാഴ്ചവെച്ച് പ്രാർത്ഥിച്ചു. കോട്ടയത്താണ് നമ്മൾ സെറ്റിലാവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചത്. അതുപോലെ തന്നെ കോട്ടയത്ത് എത്ര എത്രയും വേഗം തന്നെ മാതാവ് ഒരു വീട് ശരിയാക്കി തന്നു. പക്ഷെ അപ്പോൾ പ്രാർത്ഥിച്ചപ്പോൾ ഇങ്ങനെ ഒരു കാര്യം വച്ചിട്ടുണ്ടായിരുന്നു, നാല് മുറിയുള്ള ഒരു വീട് തന്ന് അനുഗ്രഹിക്കുവാണെങ്കിൽ ഒരു മുറി പ്രാർത്ഥന മുറിയാക്കി മാറ്റുമെന്ന്. അപ്പം എൻ്റെ പപ്പയുണ്ട് എൻ്റെ കൂടെ. അപ്പം നമ്മൾ വീട് നോക്കാൻ പോയപ്പോൾ ആദ്യം ഞാൻ വീടൊന്നും ശ്രദ്ധിക്കുന്നില്ല, ഞാൻ പുതിയ വീട് നോട്ടിട്ടാണ് നടക്കണേ. പക്ഷേ എൻ്റെ പപ്പയാണ് ആദ്യം വീട് കാണുന്നതും ഇത് മതിയെന്ന് പറഞ്ഞ് തീരുമാനം എടുത്ത് പ്രൊസീഡ് ചെയ്തപ്പം പിന്നെ ഞാൻ റിയലൈസ് ചെയ്യുന്ന ആ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ വീടിന് നാല് മുറിയുണ്ട്. ഒരു മുറി എക്സാക്റ്റ് ബാത്റൂം ഒന്നും അറ്റാച്ച്ഡ് അല്ല, കറക്റ്റ് പ്രാർത്ഥന മുറിയാക്കാൻ പാകത്തിനുള്ളൊരു മുറിയും. അപ്പം ഞാൻ പ്രാർത്ഥിച്ചതുപോലെ തന്നെ എക്സാക്റ്റായിട്ട് അതുപോലെ ദൈവം ഉത്തരമായിട്ട് പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിട്ട് ഈ വീട് തന്ന് അനുഗ്രഹിച്ചു. അപ്പം ഇതിലൊരു ഒരു അടയാളം എന്ന് പറഞ്ഞ മാതാവ് തന്ന എന്നാന്ന് വെച്ചാൽ, അവിടെ ചെന്നപ്പോൾ ഓൾറെഡി ആ അവിടെ താമസിച്ചിരുന്ന വീട്ടുകാർ ഉടമ്പടിയിലായിരുന്നു. അപ്പോൾ അവിടെ ഉപ്പും മാതാവിൻ്റെ ഉപ്പും ഈ നമ്മുടെ പേപ്പേഴ്സ് ഇല്ലേ, കൃപാസനത്തിൻ്റെ പേപ്പേഴ്സൊക്കെ ഓൾറെഡി ഉണ്ടായിരുന്നു അവിടെ. അത് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത്. അപ്പം അത് മാത്രമല്ല, അവിടെ ചെന്നപ്പം ഓണർ കയ്യിൽ കീ, നമ്മുടെ കീ തരുമല്ലോ, അത് കൈമാറിയപ്പോഴത്തേലും അതിൽ ഓൾറെഡി മാതാവ് കൃപാസന മാതാവിൻ്റെ ലോക്കറ്റാണ്. അപ്പം എനിക്ക് മനസ്സിലായി ഇത് അങ്ങനെ ഒരു പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിട്ട് കിട്ടിയതാണ്. അതല്ലേലും അങ്ങനെ തന്നെ, എന്നാലും നമുക്ക് ആ ഒരു അടയാളമായിട്ട് മാതാവ് തന്നു. അപ്പം ഈ രണ്ട് മെയിൻ സാക്ഷ്യങ്ങളാണ്, മൂന്ന് മെയിൻ സാക്ഷ്യങ്ങളുണ്ട് ലൈഫിൽ. അത് കൂടാഞ്ഞിട്ട് എൻ്റെ ജോലിയിൽ എനിക്കൊരു നോർമൽ ജോലി, ഞാൻ റിമോട്ട് വർക്ക് ഫ്രം ഹോം പ്രൊഫൈലാണ്, I T സപ്പോർട്ടാണ്. അപ്പോൾ അതിലെനിക്ക് അത്ര മികച്ച ഇൻക്രിമെൻ്റ് അങ്ങനെ എല്ലാ വർഷവും പ്രതീക്ഷിക്കാനില്ല. നോർമൽ ഒരു കമ്പനിയാണ്, സ്വീഡൻ ബേസ്ഡ് ആണെങ്കിലും. ബട്ട് അപ്പം ഞാൻ അങ്ങനെ അധികമൊന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഒരു മെച്ചപ്പെട്ട സാലറി ഇങ്ങനെ റിക്വസ്റ്റിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പ്രതീക്ഷിക്കാതെ എന്ത് പറ്റി, ഒരു ഒരു ഒക്കേഷന് വേണ്ടിയിട്ട് ചേച്ചിയുടെ അവിടെ വന്നപ്പം ഞാനിങ്ങനെ ഷുഗർ ലോ ആയിട്ട് അഡ്മിറ്റ് ആയിപ്പോയി. പിന്നെ എൻ്റെ ഓഫീസിൽ ഇങ്ങനെ അറിയിച്ചു ഇങ്ങനെ അതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ ബോസ് ഇങ്ങോട്ട് വന്ന് എന്നോട് ചോദിച്ച് എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ എന്താ ഇഷ്യൂ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് ഇൻസുലിൻ്റെ എത്രയാവും എല്ലാം കേട്ട് പെറുക്കി അവർ ഇങ്ങോട്ട് ഇൻസുലിൻ കവറേജ് തരാമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ വിചാരിച്ചതിനും ഒരു വർഷത്തിൽ ഇരട്ടിക്കിരട്ടിയായിട്ടുള്ള ഹൈക്ക് എനിക്ക് കിട്ടി, ഞാൻ പ്രതീക്ഷയിലും. അപ്പം അതൊരു അതും എനിക്ക് ഇത് ഉടമ്പടി വഴി തന്നെ വന്ന അനുഗ്രഹമാണ്. പിന്നെ അത് കൂടാഞ്ഞിട്ട് എൻ്റെ സ്പിരിച്വൽ ഗ്രേസസ് എന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെ പൊറുക്കാൻ പാടായിരുന്നു. ഇങ്ങനെ കുത്തുവാക്കുകളൊക്കെ കേട്ടാൽ എനിക്ക് ക്ഷമിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. പക്ഷെ അത് എനിക്ക് ക്ഷമിക്കാനുള്ള കൃപ കിട്ടി. പിന്നെ അതുകൂടാഞ്ഞിട്ട് എൻ്റെ പ്രാർത്ഥന ലൈഫിൽ എനിക്കിങ്ങനെ ഈശോയും മാതാവ് ഗൈഡ് ചെയ്യുന്ന പോലെ ഫീലിംഗ് നേരത്തെ ഉണ്ടായിരുന്നു. ബട്ട് ഇത് ഉടമ്പടിയിൽ വന്നതോടുകൂടെ കൂടി. എൻ്റെ പപ്പ ഈ മെയ് ട്വൽത്തിനാണ് മരിച്ചത്. അപ്പം അതിന് ഒരു മാസങ്ങളും കുറച്ച് ആറ് മാസമൊക്കെ മുമ്പേ ഇങ്ങനെ സ്വപ്നത്തിലൂടെ ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു എന്താ ഇഷ്യൂ എന്ന്. ഡയഗ്നോസിസ് ആവണതിന് മുമ്പേ പപ്പയുടെ നട്ടലിന് എന്തോ ഇഷ്യൂ ഉണ്ടെന്നുള്ളത് ഈശോ വെളിപ്പെടുത്തി. അങ്ങനെ ഒരുക്കി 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 ആ സിറ്റുവേഷൻ എത്തിയപ്പോഴത്തേനും പിന്നെ പപ്പ ബെഡ് റിഡൻ ആയിരുന്നു. അപ്പോഴും പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ നന്നായിട്ട് നോക്കി. ബട്ട് ആ ഒരു ഞാനും ചേച്ചിയും കൂടെ, ബട്ട് ആ സമയത്തൊക്കെ മാതാവും ഈശോയും കൂടെ ഉണ്ടായിരുന്നു ഹെൽപ്പ് ചെയ്തുകൊണ്ട്. അപ്പോൾ ആ ഒരു പ്രസൻസ് ഒരുപാട് ഫീൽ ആവുന്നുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്, ഉടമ്പടിയിൽ ദൈവം നല്ല രീതിയിൽ വിശ്വസ്തത പാലിച്ചു. ഞാൻ പാലിച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്ക് പല വീഴ്ചകളും സംഭവിച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ ഇതല്ല, മിടുക്കല്ല, ഈ പറഞ്ഞ പോലെ ദൈവത്തിൻ്റെ ആ ഒരു വിശ്വസ്തത. പിന്നെ അതുകൊണ്ട് എനിക്ക് ഇനി ഞാൻ എൻ്റെ ഉടമ്പടി പുതുക്കി ഇന്ന് വന്നിട്ട്, അപ്പം എനിക്ക് ഇനി അത് നല്ല രീതിയിൽ ചെയ്യണമെന്നുള്ള ഒരു ഇത് കൂടിയിട്ടുണ്ട്. അപ്പം ഈ കുറവുകളൊക്കെ വെച്ചുകൊണ്ട് തന്നെ ഈശോ അതൊന്നും ഗവനിക്കാതെ എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഇത്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഉം, ഈ കാണുന്നവരോടൊക്കെ ഈശോയെ പറ്റി പറയും. എന്ന് വെച്ചാൽ എനിക്ക് തന്ന അനുഗ്രഹങ്ങൾ ഈ കൊച്ചിനെ കാണിച്ചുകൊണ്ട് ഞാൻ പറയും, എനിക്കിങ്ങനെ ഒരു മോളുണ്ടായി. കുട്ടികളില്ലാത്തവർ പലപ്പോഴും അറിയാതെ എന്നോട് ഇങ്ങനെ പറയും, ആ ഇത്ര വർഷമായിട്ടില്ല. അപ്പം ഞാനിങ്ങനെ പറയും, എൻ്റെ എനിക്കൊരു മോളുണ്ട്, അവൾ ഇങ്ങനെ ഇങ്ങനെ എനിക്കിങ്ങനെ രോഗ രോഗാവസ്ഥയിലായിട്ടും എനിക്ക് ഈശോ ഒരു കുഞ്ഞിനെ തന്നെ കൃപാസനം വന്നിട്ടാണെന്നൊക്കെ ഞാൻ ഇങ്ങനെ പറയും. പിന്നെ അത് കൂടാഞ്ഞിട്ട് പത്രം വിതരണം ചെയ്യും ബസ് സ്റ്റോപ്പിലും ചേച്ചിയുടെ കൂടെയൊക്കെ പോയിട്ട് ഇങ്ങനെ നമ്മൾ ബസ് സ്റ്റോപ്പിലും മെഡിക്കൽ കോളേജ് അവിടെ ഇവിടെയൊക്കെ പോയി പത്രം കൊടുക്കും. പ്രാർത്ഥിച്ചിട്ട് എന്ത് ഈശോയെ ഇവർ നിന്നെ അറിയാൻ ഇടവരണേ, ഇവരും നിന്നെ അറിയാൻ നിന്നിലേക്ക് തിരിയണേ എന്നും പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ അത് കൂടാഞ്ഞിട്ട് പറ്റുന്ന രീതിയിലൊക്കെ ച- ഈ ഓർഫനേജസിലും ഓൾഡ് ഏജ് ഹോംസിലൊക്കെ ഡൊണേഷനൊക്കെ നടത്തി അങ്ങനെയൊക്കെ ഏഹ്, പറ്റുന്ന രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട് ഉടമ്പടിയിൽ. ചേച്ചിക്ക് കൈമാറും.
ആ, ഞാൻ അവളുടെ ചേച്ചി, എൻ്റെ പേര് നിമ്മി. ഞാൻ പൂനെയിൽ സെറ്റിൽഡാണ്. അപ്പം ഏഹ്, ഉടമ്പടിയിലേക്ക് ഞാൻ വന്നത് എൻ്റെ മമ്മി മരിച്ചു കഴിഞ്ഞായിരുന്നു. ആ, അത് എനിക്ക് സ്വയം തോന്നിയതാണ് ഉടമ്പടി എടുക്കണമെന്നും. ആ, ഞാൻ സത്യം പറഞ്ഞാൽ ഉടമ്പടി എടുക്കണമെന്നല്ലായിരുന്നു എൻ്റെ ആഗ്രഹം, എനിക്ക് പരിശുദ്ധാത്മാവിനാൽ നിറയണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അതിനു വേണ്ടി ഞാൻ പ്രാർത്ഥനകൾ തുടങ്ങി. ഞാൻ രാവിലെ എഴുന്നേറ്റ്, അപ്പം എനിക്കിതൊന്നും എനിക്കറിയാം മമ്മി അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പ്രാ- ഞാൻ എൻ്റെതായ രീതിയിൽ ഞാൻ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ പള്ളിയിൽ പോയിക്കൊണ്ടിരുന്നപ്പം ഒരു ദിവസം പള്ളിയിലിരുന്നപ്പം തന്നെ എന്നോട് പരിശുദ്ധാത്മാവ് തന്നെ പറഞ്ഞ്, ആ, എനിക്ക് കാതിൽ ജെന്റിൽനെസ് ജെന്റിൽനെസ്, അത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഫ്രൂട്ടാണ്, അതെൻ്റെ കാതിൽ വന്ന്. അപ്പം എനിക്ക് മനസ്സിലായി എന്തോ ദൈവം എന്നോട് പറയാം. എന്നിട്ട് ആ ഒരു ഇൻസ്പിറേഷനിൽ ആ ഒരു ഇതിൽ ഞാൻ പുറത്തോട്ട് ഇറങ്ങിയപ്പം ഒരു സ്ത്രീ അവിടെ പത്രം കൊടുക്കുന്നു. അങ്ങനെ എനിക്ക് പിന്നെ എന്നോട് പറഞ്ഞ് ആ പത്രം പോയി മേടിക്കാൻ. ഞാൻ ആ പത്രം അങ്ങനെ മേടിച്ച് അങ്ങനെയാണ് ഞങ്ങൾ രണ്ടുപേരും ഓൺലൈൻ ഉടമ്പടി അന്ന് എടുക്കുന്നത്. കാരണം ഞങ്ങൾക്ക് അന്നേരം നാട്ടിലേക്ക് വന്ന് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ലായിരുന്നു. ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോഴും ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ ചോദിച്ചു, അമ്മ ഇത് എങ്ങനെയാ ചെയ്യുന്നതൊക്കെ എനിക്ക് പറഞ്ഞു തരണേ. ആ, ഞാൻ പ്രാർത്ഥനയിൽ പ്രാർത്ഥന വഴിയൊക്കെ ഞാൻ കറക്റ്റായിട്ട് അഞ്ചരയ്ക്ക് എഴുന്നേറ്റൊക്കെ ചെയ്ത്, പക്ഷേ ഈ പത്രം കൊടുക്കുന്ന കാര്യം ഞാൻ ആലോചിച്ച്, അ- എനിക്ക് പത്രം ഇല്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അന്ന് പള്ളി പോയപ്പം അന്ന് തന്നെ ഞങ്ങളുടെ ഞാൻ അറിയാത്ത ഏതോ ഒരാൾക്കാർ അവിടെ നിന്നിട്ട് എൻ്റെ കയ്യിൽ കുറച്ച് കൃപാസന പത്രം തന്ന്. അവർക്കത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല, അപ്പം അവർ അതവിടെ വെച്ചിട്ട്. അപ്പം ഞാൻ വിചാരിച്ച്, ഞാൻ പറഞ്ഞ് ഞാൻ ഉടമ്പടിയിലാണ്, എൻ്റെ തലയിൽ അത് ക്ലിക്കായില്ല, അത് മാതാവ് എൻ്റെ കയ്യിൽ തരുന്നതാണ് എനിക്ക് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ അവരോട് പറഞ്ഞ ഞാൻ ഒ- ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത്. പക്ഷെ അവർ പോയി കഴിഞ്ഞാൽ ഞാൻ ഓർത്തു, അയ്യോ ഇത് എനിക്ക് കൊടുക്കാനായിട്ട് മാതാവ് കൈ തന്നത്. ഞാൻ തിരിച്ച് അവരുടെ അടുത്ത് പോയി ആ പത്രം മേടിച്ച് എന്നിട്ട് ഞാൻ അത് പോയി ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. അപ്പം ഞാൻ ആക്ച്വലി ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത് ഒരു ആ, വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്വിസ് ബാങ്കിലായിരുന്നു. അവിടെ ഞാൻ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് ജോലി ചെയ്യുമായിരുന്നു. ആം, പക്ഷേ ഡ്യൂ ടു അറൗണ്ട് ലൈക്ക് വളരെ economic you know financial in irregularities കണ്ടതുകൊണ്ട് ഞങ്ങളുടെ ആ ബാങ്ക് പൊളിഞ്ഞു.
സോ അവരുടെ കമ്പറ്റീറ്റർ തന്നെ അവരെ എടുക്കുമായിരുന്നു, അവരെ അബ്സോർബ് ചെയ്യുമായിരുന്നു. അപ്പം ഇതിൽ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ ബാങ്ക് കമ്പറ്റീറ്റേഴ്സ് ആണ്, അവർക്ക് അവരുടെ ടീമുണ്ട്. അപ്പം അവർക്ക് നമ്മളെ ഇത്രയും ആൾക്കാരെ തിരിച്ചവർക്ക് എടുക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു ടെൻഷൻ, എല്ലാവരും ജോലി തപ്പിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായി ഇനി എനിക്ക് ജോലിയിൽ ഇവിടെ നോക്കിയിട്ട് കാര്യമില്ല, പുറത്തോട്ട് നോക്കിയിട്ട് ഒന്നും ക്ലിക്ക് ആവുന്നില്ലായിരുന്നു. പക്ഷെ ഞാൻ എന്നും ഈ പ്രാർത്ഥനയിലും ഈ ഉടമ്പടി ധ്യാനം ഞാൻ കൂടും എല്ലാ ചൊവ്വാഴ്ചയും. ഞാനിത് ജസ്റ്റ് ഒരു റിക്വസ്റ്റ് ആയിട്ട് ഇട്ട്, കാരണം കൂടുതലും എനിക്ക് ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടിയായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് ദൈവം എന്നാലും ഇതിനു വേണ്ടി എനിക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു ചൊവ്വാഴ്ച ഈ റിക്രൂട്ടർ എന്നെ വിളിക്കുന്നതും, ഞാൻ ചെയ്തിരുന്ന പ്രൊഫൈൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ടെക്നിക്കൽ ലൈനിൽ ബിസിനസ് അനലിസ്റ്റ് ആയിരുന്നു. പിന്നെ ഞാൻ കുറച്ച് കൂടുതലും ഫങ്ഷണലിലേക്ക് മാറിയായിരുന്നു. അപ്പം അത് ഓൾമോസ്റ്റ് ഒരു എട്ട് വർഷത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഇപ്പം ഈ പുതിയ റോൾ അവർക്ക് വന്നത് പൂർണ്ണമായും ടെക്നിക്കലായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈബർ സെക്യൂരിറ്റി ഫീൽഡിലായിരുന്നു. അപ്പം എനിക്ക് ലിങ്ക് പോയിട്ട് കുറേ നാളായി. ഞാൻ ഇപ്പോൾ ഇത് സൈബർ സെക്യൂരിറ്റി എന്ന് പറയുമ്പോൾ അതിൽ അത്രയും ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ഫീൽഡാണ്. അപ്പം ഞാൻ ഇച്ചിരി ടെൻഷനായി. ഞാൻ തന്നെ അവരോട് പറഞ്ഞ് എനിക്ക് തോന്നുന്നില്ല ഞാൻ ഇതിന് ഫിറ്റ് ആവുമെന്ന്. പക്ഷേ ഈ റിക്രൂട്ടർ തന്നെ എന്നോട് പറയാൻ നമുക്ക് ഇനീഷ്യേറ്റ് ചെയ്യാം. അവർ ഇനീഷ്യേറ്റ് ചെയ്തു. എല്ലാ ഇൻ്റർവ്യൂ, ഒറ്റ ഇൻ്റർവ്യൂ അല്ലായിരുന്നു, പല റൗണ്ട് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഇൻ്റർവ്യൂ എല്ലാം നടന്നത് ചൊവ്വാഴ്ചകളിലായിരുന്നു. ഈ ചൊവ്വാഴ്ചകളിൽ ഇൻ്റർവ്യൂ നടക്കുകയും അവിടെ എനിക്ക് എനിക്കറിയാവുന്നത് മാത്രമേ അവരെന്നോട് ചോദിച്ചുള്ളൂ. എന്നിട്ട് അങ്ങനെ എനിക്ക് ഈ റോൾ കിട്ടുകയും ചെയ്തു. ഈ റോൾ കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്പനിയിൽ എല്ലാവരും ട്രൈ ചെയ്യുന്നത് എന്തായിരുന്നു, ഈ പുതിയ കമ്പനിയിലേക്ക് അബ്സോൾവ് ആവാനായിട്ട്. പക്ഷേ ഇതിൽ എനിക്ക് മാത്രം വ്യത്യസ്തമായിട്ട് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ ഒരു പെർമനന്റ് പൊസിഷനാണ് തന്നത്. ഇപ്പോഴും ആ കമ്പനിയിൽ ജോലി ചെയ്യുന്നവർ പലരും വന്നവർ ഇപ്പോഴും കോൺട്രാക്ടേഴ്സായിട്ടാണ് ജോലി ചെയ്യുന്നത്. അപ്പം ഇത് ഇവിടെ എനിക്ക് വലിയൊരു ഒരു സാക്ഷിയാണ്. ഭൗതികമായിട്ട് ഞാൻ പറയാം, ആത്മീയമായി എന്നെ ദൈവം ഒരുപാട് വളർത്തിയിട്ടുണ്ട് ഈ ഉടമ്പടിയിലൂടെ. വളർത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ഇതുപോലെ ഞാൻ പറഞ്ഞില്ല, എനിക്ക് പരിശുദ്ധാത്മാവിൽ നിറയാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചപ്പോഴാണ് എനിക്ക് ഭയങ്കര പ്രേരണയുണ്ടായത്, എനിക്ക് ഈ പിള്ളേരെ പഠിപ്പിക്കണം, ഈശോയെ പറ്റി പഠിപ്പിക്കണമെന്ന്. പക്ഷെ അപ്പം ഞാൻ അന്നേരം എൻ്റെ ഇടവക പള്ളിയിൽ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അപ്പോഴും എനിക്കിങ്ങനെ എനിക്കിങ്ങനെ മാതാവിൻ്റെ സ്വരം കേൾക്കും. അപ്പം ഞാൻ എന്ത് ചാരിറ്റി ചെയ്യണമെങ്കിലും അവിടെയും മാതാവ് എന്നോട് പറയും ഇങ്ങനെ ചെയ്, ഓരോ ആഴ്ചയിലും ഇവിടെ പോ. ഇതൊക്കെ എനിക്ക് ആ രീതിയിലാണ് ഞാൻ എൻ്റെ എൻ്റെ എല്ലാ ഈ ബി ചാരിറ്റി വർക്ക് ഈവൻ പത്രം കൊടുക്കുന്നതും അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം അവിടെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യാനായിരുന്നു. അങ്ങനെ ഞാൻ ആറ് മാസം മധ്യസ്ഥ പ്രാർത്ഥന ചെയ്തു. അത് കഴിഞ്ഞ് പെട്ടെന്ന് ഞങ്ങളുടെ അടുത്തുള്ള ഒരു പള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അതിൻ്റെ ഞങ്ങളുടെ ഹെഡ് ചേർച്ചും ഇത് വേറൊരു ചേർച്ചും അതിൻ്റെ തന്നെ ഭാഗമായിരുന്നു. അവിടെ അച്ഛൻ വിളിച്ചു പറഞ്ഞു ഞങ്ങൾക്ക് ഒരു കാറ്റഗിസം ടീച്ചറിനെ ആവശ്യമുണ്ടെന്നും. അപ്പൊ എനിക്ക് മനസ്സിലായി ഇവിടെ ദൈവം എനിക്ക് ഓപ്പണിംഗ് തുറന്നു തന്നു. അങ്ങനെ ഞാൻ അവിടെ പിള്ളേരെ വേദപാഠം പഠിപ്പിക്കാനായിട്ട് തുടങ്ങി.
ഞാൻ എല്ലാ എപ്പോഴും ഈ പ്രാർത്ഥനയിൽ ഈ പിള്ളേരെ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്ക് രണ്ടാം ക്ലാസ്സിലെ പിള്ളേരെയാണ് കിട്ടിയത്. അവിടെ ഒരുപാട് പിള്ളേർക്ക് പള്ളിയിൽ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ, അവർക്ക് മാസ് കുർബാനയിൽ ഭയങ്കര ബോർഡം വരുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. ഈ പിള്ളേരെയൊക്കെ ഞാൻ എന്നിട്ട് പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവുന്ന ഒരു ആ ഒരു സ്റ്റേജും അല്ല. അപ്പം ഞാൻ ഇവരെ സ്ലോലി മാതാവിൻ്റെ അടുത്ത് പറഞ്ഞയക്കും, അവർക്ക് പറഞ്ഞു കൊടുക്കും. പക്ഷെ അവിടെ ഞാൻ കുറച്ച് മിറക്കിൾസ് കണ്ട് അവരിൽ മാറ്റം കണ്ട് ആ മാതാപിതാക്കൾ സ്വയം എന്നോട് വന്ന് പറഞ്ഞു, പിള്ളേർക്ക് ഞായറാഴ്ച വേദപാഠത്തിന് വരാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്, അവർക്ക് ഭയങ്കര ഇഷ്ടമുണ്ടെന്ന്. അപ്പം ഞാൻ അതൊക്കെ ഈശോയ്ക്ക് ഈശോയോട് ഒരുപാട് ഒരുപാട് ഈ കാര്യത്തിനായി നന്ദി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ വർഷം ഞാൻ ചെന്നപ്പം ഈശോ എന്നെ എട്ടാം ക്ലാസ്സിൽ എട്ടാം ക്ലാസ്സിലെ പിള്ളേരെ പഠിപ്പിക്കാനായിട്ട്, എന്ന് വെച്ചാൽ കോൺഫർമേഷൻ സ്വീകരിക്കുന്ന പിള്ളേരെ പഠിപ്പിക്കാനായിട്ടാണ് എന്നെ വെച്ചത്. അതിന് ഞാൻ ദൈവത്തോട് കോടാനുകോടി നന്ദി. അതിന് ദൈവം എന്നെ ഓരോ പ്രാവശ്യവും എന്ത് പഠിപ്പിക്കണമെന്നും എന്ത് അവർക്ക് എന്താണോ ആവശ്യം ഓരോ കുട്ടികളെയും ദൈവം കാണിച്ചിട്ട് എന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെ എന്നെ ആത്മീയമായി ഒരുപാട് വളർത്തിയ ദൈവത്തിന് കോടാനുകോടി നന്ദി. അതേപോലെ എൻ്റെ അടുത്ത് വരുന്ന ആൾക്കാർ അതൊക്കെ മാതാവ് എൻ്റെ അടുത്ത് കൊണ്ടുവരുന്നതാണ്. കാരണം എൻ്റെ കലീഗ് ഓഫീസിലും എന്നെ സ്വപ്നത്തിൽ കാണിക്കും, അപ്പൊ ആ ഇവളോട് കൊടുക്കണമെന്ന്. അപ്പൊ എനിക്ക് ടെൻഷനാണ്, കാരണം വിചാ മറ്റ് മതസ്ഥരായവരോട് ഞാൻ ഇങ്ങനെ ഇത് പറഞ്ഞാൽ, അതും ഓഫീസിലിരുന്ന് പറഞ്ഞാലോ. പക്ഷെ അവിടെ പിന്നെയും എനിക്ക് ഇങ്ങനെ ഈ പ്രേരണ വരുമ്പോ ഞാനത് ഇതുപോലെ എൻ്റെ ഒരു കലീഗിനോട് പറഞ്ഞ്, അപ്പൊ എനിക്ക് മനസ്സിലായി അവള് മാതാവിനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു പെണ്ണായിരുന്നു, അവൾക്ക് വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവൾക്ക് ഞാൻ ഈ പത്രം കൊടുക്കുകയും ഇപ്പൊ ഞാൻ ഇവിടെ വന്നപ്പോഴും അവൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥന ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോ വ്യക്തിയും മാതാവ് എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഈശോയെ പറ്റി പറയാനായിട്ടും എന്നെ ആ അവസരം തന്നിട്ടുണ്ട്. അതിന് ഞാൻ ഈശോയ്ക്ക് കോടാനുകോടി നന്ദി. പിന്നെ കാരുണ്യ പ്രവൃത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതേപോലെ എനിക്ക് ഇപ്പം ഈ മിഷനറീസ് ഓഫ് ചാരിറ്റി ഉണ്ട്, അവിടെ പോയി അവർക്ക് അവിടുത്തെ സിസ്റ്റേഴ്സിനോട് പറഞ്ഞ അങ്ങനെ, സോ അവർ മെൻ്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള സ്ത്രീകളാണ്, അവരുടെ നഖം വെട്ടിക്കൊടുക്കുക, അവർക്ക് തുണി കഴുകി കൊടുക്കുക, ഇങ്ങനെ മീനിങ് ഞാൻ മോണിറ്ററി ഹെൽപ്പ് ചെയ്യുമായിരുന്നു, സംഭാവനകൾ ചെയ്യുമായിരുന്നു. പക്ഷെ അപ്പം എനിക്ക് തോന്നി ഇതിൽ കൂടുതലാണ് മാതാവ് ആഗ്രഹിക്കുന്നതും ദൈവം ഈശോ ആഗ്രഹിക്കുന്നത് ഇതിൽ കൂടുതലാണ്. അപ്പം ഞാൻ അവരുടെ കൂടെ സമയം ചെലവഴിക്കാൻ തുടങ്ങി. ഇങ്ങനെയൊക്കെ എന്നെ വളർത്തിയ എൻ്റെ ദൈവത്തിന് കോടാനുകോടി നന്ദി.